ത്തിന്റെയും പോഷക സംഘടനയല്ല, ഒരു മതസംഘടനകൾക്കും അജ്വ എതിരുമല്ല. ഇത് നിങ്ങളോട് പറയേണ്ടതല്ല, ഞാനിത് പറയാൻ കാരണം പലപ്പോഴും ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ നാട്ടിലൊക്കെ ചില സഹോദരന്മാർക്ക് പ്രവർത്തകർക്കുണ്ട്. അജ്വ അത് പിന്നെ തെക്കൻ കേരളത്തിലാണ് അബ്ദുൽ നാസർ മഅദനി എന്ന നിലക്ക് അത് വേറെ ഒരു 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 രീതിയിൽ പോകുന്നു. അങ്ങനെയില്ല, അതൊരു തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താനാണ്. ഹക്കായി പരിശുദ്ധമായ ഹറമിൽ വന്ന് ഉംറ നിർവഹിച്ചാണല്ലോ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ യാതൊരു ഹിഡൻ അജണ്ടയും അജ്വ എന്ന കൂട്ടായ്മക്കില്ല. അജ്വയിൽ പ്രവർത്തിക്കുന്ന ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഷറഫുദ്ദീൻ ബാഖവി മഅദനി ഉസ്താദിന്റെ ശരീക്കാണ്, ദീർഘനാളായി പ്രവാസിയാണ്. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി സൽക്കരിച്ചിട്ടൊക്കെ ഉണ്ട് ചുങ്കപ്പാറയിൽ. അജ്വയിൽ വന്നതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തിന്, അദ്ദേഹം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഇപ്പോഴും ഉണ്ട്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അദ്ദേഹം.
G C C president, G C C പ്രസിഡന്റാണ് പ്രസിഡന്റാണ്.
ഇനി അല്ലേ അല്ലേ ജി സി സി പ്രസിഡന്റ് കൂടെയാണ്. അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞതാണത്. ഞാൻ ഈ പരിശുദ്ധമായ പിന്നെ ഈ സ്വലാത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ അജ്വയിൽ പ്രവർത്തിക്കുന്നത് ആ സമയത്തും ഇപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് രണ്ട് സമസ്തയുടെയും പ്രവർത്തനങ്ങൾക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷെ ഒന്നിന് പോയാൽ പിന്നെ മറ്റതിന് അങ്ങനെ ഇതുണ്ടല്ലോ, അത് നമ്മൾ മാത്രം അങ്ങനെ ഉണ്ടല്ലോ. നിങ്ങൾക്കറിയാം, പതിനാല് വർഷം.